Hi, hello all. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേ വയനാട് ട്രിപ്പ്. ദിവസം ഗ്രില്ലൊക്കെ അടിച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ 2:30 മണിക്കാണ് കിടക്കുന്നത് കേട്ടോ. എന്നിട്ട് 4:30 മണിക്ക് എണീറ്റ് മേക്കപ്പ് ഇട്ടു, ഡ്രസ്സപ്പ് ചെയ്തു. Then 5 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാ 6 മണിയായപ്പോഴാണ് ജീപ്പിൽ കയറി മുകളിലോട്ട് പോകുന്നത്. 6:15-നാണ് സൺറൈസ് എന്നാണ് പറഞ്ഞത്. കുറുമ്പാലക്കോട്ടയാണ് കേട്ടോ നമ്മൾ സൺറൈസ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ആവേശത്തിൽ ജീപ്പിൽ നിന്ന് ഒരു ജീപ്പ് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ നടക്കാനുണ്ട്. ആൻഡ് യാ,
രാവിലെ തന്നെ ഒരു മോർണിംഗ് വാക്ക് ആവാം അല്ലേ? ഇപ്പം എല്ലാവരും നല്ല ഗ്ലോയിലൊക്കെയാണ്, മേക്കപ്പ് ഒക്കെ ഇട്ട് സൺറൈസ് കാണാനായിട്ട് മേക്കപ്പ് ഇട്ട് വന്നിരിക്കുകയാണ്. നടന്നിട്ട് എത്തില്ലെന്ന് കണ്ടപ്പോൾ ഞാനും ആദ്യം കൂടെ ഓടാൻ തുടങ്ങി കേട്ടോ, ജസ്റ്റ് ഫോർ വൈബ്. കുറച്ച് ഓടിയപ്പോൾ തന്നെ കപ്പാസിറ്റി തീർന്നു. അങ്ങനെ വീണ്ടും കയറാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ നമ്മളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യാസ്, നമ്മൾ എത്തിയപ്പോൾ കുറേ മഞ്ഞുപാളികളുണ്ട്. നന്നായിട്ട് ഫോഗി ആയിട്ടുള്ള സ്കൈ ആയിരുന്നു കണ്ടത്. പിന്നെ അത് ആകാശം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. And a little beautiful sunrise. We are eagerly waiting for it. ക്യാമറയും പിടിച്ചുകൊണ്ട് ഫോണും പിടിച്ചുകൊണ്ട് കുറേ നേരമായിട്ട് കുറേ പേര് വെയിറ്റിങ്ങിലാണ് ഈ ഇദ്ദേഹത്തെ ഒന്ന് കാണാൻ. Was a beautiful sunrise. അത് കഴിഞ്ഞ് അവിടുത്തെ കുറേ ഫോട്ടോ ഷൂട്ടും സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ 8 മണിക്കാണ് അവിടെ നിന്ന് തിരിച്ച് സ്റ്റേ ചെയ്യുന്നിടത്തേക്ക് പോയത്. അപ്പോഴേക്കിതാ തിരിച്ചിറങ്ങുമ്പോഴേക്കും കാലിന്റെ അടിയിലൊക്കെ ഒരു കട്ട ചെളി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നുള്ള ആളൊക്കെ മാടി തിരിച്ച് നടന്നു. എല്ലാവരും നല്ല ചിൽ മൂഡിലായിരുന്നു കേട്ടോ. സൺറൈസൊക്കെ കണ്ട് നല്ല ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്സ് ആയിരുന്നു. എന്റെയും ഞങ്ങളെല്ലാവരും ഡാൻസ് കളിച്ച് ഓടിപ്പാടിയൊക്കെ പോകുന്നത്. അങ്ങനെ പിന്നെ കാറിൽ കയറിയ ശേഷം ഫുൾ വൈബ് ഓണായി.
തന്നെന്നം താനെന്നം താളത്തിലാടി പന്തരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ സന്താനം കുന്നിന്റെ ഓമനകൾ.
In 600 meters, turn left. Studio by Dr. Akanksha will be closed.
അങ്ങനെ അന്താക്ഷരി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ പോയി. അവിടുത്തെ ഗാർഡനാണിത്. ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ, ബ്യൂട്ടിഫുൾ. പിന്നെ സ്ട്രോബെറി, ചേച്ചിയുടെ വീട്ടിലെ മുറ്റത്തുണ്ടായ സ്ട്രോബെറിയാണത്. ഒരെണ്ണം ഞങ്ങൾക്ക് പറിച്ചൊന്നും വേറെ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറേ പൂക്കളെയൊക്കെ കണ്ട് ആസ്വദിച്ചു. അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി. മഴ ആയത് കാരണം ഉച്ചയ്ക്ക് മുന്നേ ഇറങ്ങാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ അഡ്വഞ്ചർ പാർക്ക്, കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലേക്ക് വന്നത്. ഞങ്ങൾ എത്താൻ ഭയങ്കര ലേറ്റ് ആയിപ്പോയി. മിനിമം 3 മണിക്കെങ്കിലും എത്തിയാലേ നമുക്ക് അവിടുത്തെ എല്ലാ റൈഡിലും കയറാൻ പറ്റുള്ളൂ. നമ്മൾ എത്തിയപ്പോഴേക്കും 4:30 5 മണിക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സിപ്പ് ലൈൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ചെയ്യാൻ പറ്റിയത് ഞങ്ങൾ ആസ്വദിച്ച് ചെയ്തു. അങ്ങനെ എല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ സിപ്പ് ലൈനിൽ കയറുന്നത്. Really really enjoyed. And അത് കഴിഞ്ഞ് അവിടെ ഫുള്ളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. ബ്യൂട്ടിഫുൾ ഗാർഡനും പിന്നെ സ്പേസ് ടവറിൽ കൂടെ കയറിയിട്ടോ ഞങ്ങൾ. അത് പറയാൻ വിട്ടേ, അതൊന്നൊന്നൊര ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ അമ്മ അതിൽ കയറിയുള്ള ആർക്കും വിളിക്കാതെ ഇപ്പം കേൾക്കാം നിങ്ങൾക്ക്. ഭയങ്കര adventure ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. കയറി കഴിഞ്ഞപ്പോൾ അയ്യോ അമ്മോ ആവോ എന്നായി. പക്ഷേ എന്നാലും റിയലി എൻജോയ്ഡ്. നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? സൂപ്പർ. ഇനി മുകളിലേക്ക് നോക്കാൻ പറഞ്ഞിട്ടേ പൊന്നി കിടന്ന്.
ഇതാണ് ജയന്റ് സ്വിംഗ്. ഇതിലും കൂടെ കയറാൻ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ടൈം വളരെ ലേറ്റ് ആയിപ്പോയി. അപ്പോൾ കയറി വെറുതെ കണ്ടാസ്വദിച്ചു. ഇതിൽ കയറിയാൽ പിന്നെ ആർത്ത് പൊളിച്ചേനെ. എന്തായാലും അപ്പം നോക്കുമ്പോൾ നല്ല രണ്ട് റെയിൻബോസ് കണ്ടു, പിന്നെ അടിപൊളി ഒരു സൺസെറ്റ് കണ്ടു. ആൻഡ് വലിയൊരു റൈഡിൽ കയറി ഞങ്ങൾ. എന്താണെന്നറിയോ? ഇതാ ഇപ്പം കാണിച്ചു തരാവേ. കണ്ടോ, പണ്ട് നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ കയറുന്ന റൈഡില്ലേ, അത് കയറി വീഡിയോ കാണിച്ചു തന്നിരുന്നില്ല, പറ്റിച്ചേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയപ്പോഴേക്കും തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അത്രേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ.